സംസ്ഥാന സ്കൂൾ ഗെയിംസ് അനുബന്ധിച്ചുള്ള യോഗ മത്സരങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ കണ്ണൂർ ജില്ല ചാമ്പ്യന്മാരായി. പാലക്കാട് ജില്ലയാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയത്. 4 ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്.
മെയ്വഴക്കത്തിന്റെയും ഏകാഗ്രതയുടെയും ഒത്തുചേരലാണ് യോഗ. 6 വർഷം മുമ്പാണ് യോഗ മത്സരങ്ങൾ സ്കൂൾ ഗെയിംസിൽ ഉൾപ്പെടുത്തിയത്. മത്സരങ്ങളിൽ എല്ലാ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളും പങ്കെടുത്തു എന്നതാണ് ഈ സ്കൂൾ ഗെയിംസിലെ വലിയ പ്രത്യേകത. 4 ഇനങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്.
സ്കൂൾ കായികമേളയിൽ യോഗ ഉൾപ്പെടുത്തിയിട്ട് 6 വർഷത്തോളമായി. ഇതിനകത്ത് പുതിയതായാണ് ഈ സിലബസിലൊരു ചേഞ്ച് വന്നിരിക്കുന്നത്. അതായത് ട്രഡീഷണൽ യോഗാസന എന്ന് പറഞ്ഞൊരു ഈവൻറ്റ് ഒരു കുട്ടിക്ക് പങ്കെടുക്കാം. പിന്നെ ആർട്ടിസ്റ്റിക് സോളോ, അതിലൊരു കുട്ടിക്ക് പങ്കെടുക്കാം. പിന്നെ ആർട്ടിസ്റ്റിക് പെയർ, അതിൽ 2 കുട്ടികൾക്ക് പങ്കെടുക്കാം. റിത്തമിക് പെയർ, അതിൽ 2 കുട്ടികൾക്ക് പങ്കെടുക്കാം. അങ്ങനെ 4 ഈവൻ്റായിട്ടാണ് മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതിൽ ബോയ്സിനും ഗേൾസിനും പ്രാധാന്യമുണ്ട്.
പരമ്പരാഗത യോഗ ഇനങ്ങൾക്ക് പ്രത്യേക മാനുവൽ തന്നെയുണ്ട്. 60-ലധികം കുട്ടികൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി മത്സരങ്ങളിൽ പങ്കാളികളായി.
ആർട്ടിസ്റ്റിക് സോളോയിൽ ആത്മിക കഴിഞ്ഞ ദിവസം സെക്കൻഡ് വാങ്ങിച്ചിരുന്നു. ആർട്ടിസ്റ്റിക് പെയറിൽ ഇവർ രണ്ടുപേരും ഫസ്റ്റ് വാങ്ങിച്ചു. നാഷണൽ ലെവലിലേക്ക് അർഹത നേടിയിട്ടുണ്ട്.
യോഗ ചാമ്പ്യൻഷിപ്പിനായി പാലക്കാടും കണ്ണൂരും തമ്മിൽ ഇഞ്ചോടിഞ്ചു മത്സരമാണ് നടന്നത്. Kerala Vision News, Thiruvananthapuram.